ഈ എണ്ണ ചോർച്ചയെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന്, പെട്രോൾ പോലെ പെട്ടെന്ന് ആവിയായി പോകുന്ന ഇന്ധനങ്ങളുടെ ചോർച്ച. രണ്ടാമത്തേത് ക്രൂഡ് ഓയിലും ലൂബ്രിക്കന്റുകളും പോലുള്ള കട്ടിയുള്ള എണ്ണയുടെ ചോർച്ച. ഇത് രണ്ടും ഒരുപോലെ വിഷപദാർത്ഥങ്ങൾ അടങ്ങിയതാണെങ്കിലും ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നത് രണ്ടാമത്തെ ഇനത്തിൽ പറഞ്ഞ എണ്ണയാണ്. കടലിൽ കപ്പലിൽ നിന്നുള്ള എണ്ണ ചോരുന്നത് പ്രകൃതിയിൽ ഗുരുതരമായ ദുരന്തങ്ങളിൽ ഒന്ന് തന്നെയാണ്. നമ്മൾ പലരും ഇതേക്കുറിച്ച് ചിന്തിക്കാറില്ലെന്ന് മാത്രം. ഇത് വലിയ പാരിസ്ഥിതിക ഭീഷണിയായി മാറാൻ ഇടയുണ്ട്. കുറഞ്ഞ അളവിലുള്ള ചോർച്ച പോലും വലിയ വിസ്തൃതിയിലുള്ള കടലിനെയും ജീവജാലങ്ങളെയും ബാധിക്കും. ആ ദുരന്തത്തിന്റെ ദൂഷ്യങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ അനുഭവപ്പെടുകയും വർഷങ്ങളോളം നിലനിൽക്കുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. കടലിലേക്ക് എണ്ണ പടർന്നു കഴിഞ്ഞാൽ കടലിന്റെ മേൽത്തട്ടിൽ എണ്ണയുടെ ഒരു പാളി രൂപപ്പെടുകയാണ്. ഈ എണ്ണപ്പാളി സൂര്യപ്രകാശം കടൽ ജലത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് തടസ്സപ്പെടുത്തും. സൂര്യപ്രകാശം കിട്ടാതെ വരുമ്പോൾ ജലത്തിൽ പ്രകാശ സംശ്ലേഷണം നടത്തുന്ന ജീവജാലങ്ങളുടെ വളർച്ച തടസ്സപ്പെടും. ഇത് മത്സ്യങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ ജലജീവികളുടെ ഭക്ഷ്യ ചങ്ങലയും തകർക്കും. കരയിൽ ജീവിക്കുന്ന മനുഷ്യന് ശ്വാസം എത്രമാത്രം പ്രധാനമാണോ എന്നതുപോലെ തന്നെയാണ് കടലിനുള്ളിൽ ജീവിക്കുന്ന ജീവികൾക്ക് സൂര്യപ്രകാശവും. കടൽ ജീവികൾക്ക് എണ്ണപ്പാട സൃഷ്ടിക്കുന്ന ദുരന്തം പറഞ്ഞറിയിക്കാനാവാത്തതാണ്.